എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. ഇത് ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ചപ്പാത്തിക്കോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചട്നിയായത്. അതേപോലെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതെന്തുപയോഗിച്ചാണ് ഞാൻ ഈ chutney തയ്യാറാക്കിയേക്കുന്നതെന്ന് കണ്ടാൽ നിങ്ങൾക്ക് കൂടി അത്ഭുതം ഉണ്ടാവും. അതേപോലെ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ അതിനെക്കാട്ടിൽ അത്ഭുതവും സന്തോഷവും തോന്നും. ഓ, ഇതിൽ നിന്ന് ഇത്ര നല്ല chutney നമുക്കുണ്ടാക്കാൻ സാധിച്ചല്ലേ എന്നുള്ള രീതിയിൽ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഒന്ന് എല്ലാവരും അറിയിക്കണേ. അപ്പോൾ എങ്ങനെ ഇത് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ചീനിച്ചട്ടിയോ അല്ലെങ്കിൽ ചട്ടിയോ അടുപ്പിൽ വെക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ. നല്ലെണ്ണയായിരിക്കും ഏറ്റവും നല്ലത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, അതേപോലെ അഞ്ചോ ആറോ ഉണക്കമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണേ. അപ്പോൾ മുളകിൻ്റെ കണക്ക് വീട്ടിലെ മെമ്പേഴ്സിന് എങ്ങനെയാണോ എരിവൊക്കെ ആവശ്യം അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് ചുമന്ന് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് മൂന്ന് ചുള വെളുത്തുള്ളി പൊളിച്ചതും കൂടി ചേർത്ത് കൊടുക്കാമേ. അതും ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന സവാള ഉള്ളി ചേർത്ത് കൊടുക്കാം. സ്ലൈസ് ചെയ്ത ഒരു സവാള ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കെല്ലാം കൂടി ഇട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതധികം ബ്രൗൺ കളറൊന്നും ആകണ്ട. ഏകദേശം ഒരു പകുതി മുക്കാലൊക്കെ വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഒരു ടൊമാറ്റോ ഞാനിവിടെ എടുത്തിരുന്നത് അതും ഇതേപോലെ സ്ലൈസ് ചെയ്ത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതും കൂടി ഇട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അരിഞ്ഞു മാറ്റി വെച്ചിരുന്ന മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി മല്ലിയിലയും ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ട് ഇളക്കി വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമ്മൾ ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് വഴറ്റാനായിട്ട് ലോ ഫ്ലെയിമിൽ ഇടുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അത് മറന്നു പോകരുത്. അതേപോലെ അധികം അങ്ങ് വഴന്ന് കിട്ടേണ്ട ആവശ്യവുമില്ല. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അതാണ് ഇതിലെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ക്യാരറ്റ് ഇതേപോലെ നാലായിട്ട് കീറിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതേപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതും നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഏകദേശം തൊണ്ണൂറ് ശതമാനവും നല്ലതായിട്ട് വെന്ത് കിട്ടണേ. എന്നിട്ട് വേണം നമുക്കിത് അരയ്ക്കാനായിട്ട്. അത് ഞാനപ്പോൾ പ്ലേറ്റിലേക്ക് ആറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് ചിരകിയ തേങ്ങ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം നമുക്ക് ഒരു ചെറിയ പീസ് പുളിയും കൂടി ഇട്ട് കൊടുക്കാമേ.
ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്നതിലുള്ള ആ മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മുളക് ശരിക്കും അരഞ്ഞു കിട്ടത്തില്ല, എല്ലാം കൂടെ ഒന്നിച്ച് അരയ്ക്കുന്നെങ്കിൽ. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് തണുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും തക്കാളിയും ഒണിയനും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണേ. ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ പിഞ്ച് പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. അതായത് പുളി ഉപ്പ് എല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്തേച്ചാൽ മതിയാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനൊരു താളിപ്പ് ആവശ്യമുണ്ട്. താളിപ്പ് ചട്ടി അടുപ്പിലേക്ക് വയ്ക്കുക. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ കടുകും അര ടീസ്പൂണ് ഉഴുന്നും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉഴുന്നിനി നന്നായിട്ട് ചുമന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് നമ്മളുടെ ചട്നിയുടെ മുകളിലേക്ക് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി chutney തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.